വയനാട്, വിലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലും ദുരന്തവും സംബന്ധിച്ച പുനരധിവാസ പ്രക്രിയയ്ക്ക് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അദ്ദേഹത്തിന് സമർപ്പിച്ചു. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 100 വീടുകൾ വാഗ്ദാനം ചെയ്തിരുന്നു. പൊതുവായി സർക്കാർ സ്ഥലം കണ്ടെത്തി, ആ സ്ഥലം കണ്ടെത്തിയാൽ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവുമായും ഉപനേതാവുമായും ഗവൺമെൻറ് ചർച്ച നടത്താം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾ വച്ചിരിക്കുന്ന നിർദ്ദേശം, സാധാരണ വീട് സ്ഥലം കൊടുക്കുന്നതും വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനും പകരം ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിന് സാധ്യമായ തരത്തിൽ ഒരു ടൗൺഷിപ്പ് മാതൃകയിൽ ആ ഗ്രാമത്തിൽ നിന്നും ചിതറിപ്പോയ ഈ മുഴുവൻ ആളുകളെയും അവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരു സംവിധാനം, അവർക്ക് കൃഷിയും മറ്റു കാര്യങ്ങളും ചെയ്ത് താമസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള നിർദ്ദേശമാണ് സമർപ്പിച്ചിട്ടുള്ളത്. അത് ഗൗരവത്തോടു കൂടി പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വെച്ചൊരു പ്രധാനപ്പെട്ട ആവശ്യം, നിരവധി ആളുകൾ കടത്തിൽ കുടുങ്ങി കിടക്കുകയാണ്. എല്ലാ തരത്തിലുള്ള കടങ്ങളും എഴുതിത്തള്ളണം, പൂർണ്ണമായൊരു ലോൺ വേവർ വയനാട്ടിലും വിലങ്ങാടും ഉണ്ടാകണം എന്നാണ് പ്രധാനമായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കാർഷിക ലോൺ എടുത്തവരുണ്ട്, അവിടെ ഇനി കൃഷി ഇറക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെ അവർ തിരിച്ചടയ്ക്കും? വാഹന ലോൺ എടുത്ത ആളുകളുണ്ട്, ആ വാഹനം തകർന്നു, ഇനി ആ വാഹനത്തിൻ്റെ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുമോ? വീടിന് വേണ്ടി ലോൺ എടുത്ത ആളുകളുണ്ട്, ആ വീട് കംപ്ലീറ്റ് തകർന്നു. മകളെ വിവാഹം കഴിച്ച് അയപ്പിക്കാൻ ലോൺ എടുത്ത ആളുകളുണ്ട്, അതെല്ലാം തകർന്നു. പല രീതിയിലും പല ആവശ്യത്തിനും വേണ്ടി ലോൺ എടുത്ത ഇവർക്ക് ആർക്കും ഒരു രൂപ പോലും ഒരു തരത്തിലുള്ള ലോണുമായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് പബ്ലിക് സെക്ടർ ബാങ്കുകൾ, പ്രൈവറ്റ് സെക്ടർ, അതുപോലെ സഹകരണ ബാങ്കുകൾ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇവരെടുത്ത എല്ലാ തരത്തിലുള്ള എഡ്യൂക്കേഷൻ ലോൺ ഉൾപ്പെടെ ഉള്ള എല്ലാ തരത്തിലുള്ള ലോണുകൾ പരിശോധിച്ച് അതിൻ്റെ തുക കണക്കാക്കി പൂർണ്ണമായ ഒരു ലോൺ വേവർ വയനാട്ടിലും വിലങ്ങാടും നടപ്പാക്കണം എന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെ തുക മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് അതിലെ നടപടിയിലേക്ക് പോകാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഫാമിലി ഓരോ കുടുംബത്തിൻ്റെയും മൈക്രോ ലെവൽ പാക്കേജ് ഉണ്ടാക്കണം എന്ന് ഞങ്ങളൊരു നിർദ്ദേശം വെച്ചു. കാരണം ചില കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല വേറെ. ചില കുടുംബങ്ങളിൽ ഏറ്റവും പ്രായമായവർ മാത്രമേ ഉള്ളൂ, അവരുടെ കൊച്ചുങ്ങളും അവരുടെ കുഞ്ഞുങ്ങളും കൊച്ചുമക്കളും എല്ലാവരും പോയി, അവർക്ക് യാതൊരു വരുമാനവും ഇല്ല. ചില കുടുംബങ്ങളിൽ വരുമാനം ഉണ്ടാക്കുന്ന കുടുംബനാഥനെ നഷ്ടപ്പെട്ടു, കുടുംബത്തിന് വേറെ യാതൊരു രീതിയിലുള്ള വരുമാനമില്ല. അപ്പോൾ തൊഴിൽ കൊടുക്കുകയും സ്വയം തൊഴിൽ കൊടുക്കുകയും കൃഷി ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള ഓരോ ഫാമിലിയെയും പ്രത്യേകമായി മൈക്രോ ലെവലിൽ പരിഗണിച്ച് മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് നടപ്പാക്കണം എന്നൊരു നിർദ്ദേശം ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുൻപാകെ വെച്ചിട്ടുണ്ട്. അത് ഗൗരവത്തോട് എടുക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മറ്റൊന്ന്, ദുരന്തങ്ങൾ ആവർത്തിക്കുകയാണ്. 2021 ഞങ്ങൾ പ്രതിപക്ഷം നിയമസഭയിൽ പറഞ്ഞതുപോലെ, ഏറ്റവും അവസാനത്തെ നിയമസഭയിൽ ഞങ്ങളിപ്പോൾ സംസാരിച്ചതുപോലെ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് ഇനി അവഗണിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ക്ലൈമറ്റ് ചേഞ്ചിനെ അഡ്രസ്സ് ചെയ്തേ മതിയാവൂ. അതുകൊണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട മലയിടിച്ചിലും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്ക സാധ്യതകളും സൈക്ലോൺ സാധ്യതകളും തീവ്ര മഴ പെയ്യാനുള്ള സാധ്യതകളും എല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ശാസ്ത്രീയമായ പരിശോധനയും പ്രോൺ ഏരിയ മാപ്പിങ്ങും വലിയൊരു വാണിംഗ് സിസ്റ്റം മെക്കാനിസവും കൊണ്ടുവരണം. വാണിംഗ് സിസ്റ്റം കൊണ്ടുവരണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ സഹായം വേണം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശാസ്ത്ര സ്ഥാപനങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ശാസ്ത്ര സ്ഥാപനങ്ങളും ഇരു ഗവൺമെൻറ്റുകളുടെയും കാലാവസ്ഥാ വകുപ്പുകളും അതുപോലെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പോലെ അന്തർദേശീയ തലത്തിൽ നിലവാരമുള്ള കാലാവസ്ഥ സംവിധാനവും എല്ലാം ചേർത്തുകൊണ്ടുള്ള സമഗ്രമായ ശാസ്ത്ര സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാണിംഗ് മെക്കാനിസം ഉണ്ടാകണം. നമുക്കറിയാം, ഒറീസയിൽ 1978 1.5 ലക്ഷം പേരാണ് ചുഴലിക്കൊടുങ്കാറ്റിൽ മരിച്ചത്. 3-4 വർഷം മുമ്പ് അതിനേക്കാൾ വലിയ ശക്തിയിലൊരു ചുഴലിക്കൊടുങ്കാറ്റ് വീശിയപ്പോൾ അവിടെ മരിച്ചത് 2 പേര് മാത്രമാണ്. ഒറീസ പോലുള്ളൊരു സംസ്ഥാനത്തിന്, പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന് അതിഗംഭീരമായ തരത്തിലുള്ളൊരു വാണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിഞ്ഞു. മണിപ്പൂർ വളരെ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനമാണ്, ഭൂചലനമുള്ള സംസ്ഥാനമാണ്. എങ്കിൽ പോലും അന്തർദേശീയ നിലവാരമുള്ള വാണിംഗ് സിസ്റ്റം ഭൂചലനത്തെ സംബന്ധിച്ച് മണിപ്പൂരിനുണ്ട്. മാത്രമല്ല, മോക്ക് ഡ്രിൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നടത്താനുള്ള ഏർപ്പാടുണ്ട്. കേരളം അപകടത്തിലാണ് എന്ന് കണ്ടുകൊണ്ട് ഇരു ഗവൺമെന്റുകളും സംയുക്തമായി ദീർഘകാല അടിസ്ഥാനത്തിലും ഹ്രസ്വകാല അടിസ്ഥാനത്തിലും വലിയ വാണിംഗ് മെക്കാനിസം കൊണ്ടുവരാനും ഇവാക്യുവേഷൻ പ്ലാൻ അതനുസരിച്ച് ആളുകളെ മാറ്റാൻ, അതിന് ചെറിയ ഷെൽട്ടറുകൾ, ടെമ്പററി ഷെൽട്ടറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനം. കേരളം ഒരുപാട് ദുരന്ത സാധ്യതകളുള്ള സംസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കി ഈ സംവിധാനം കൊണ്ടുവരണം എന്ന് ഞങ്ങളൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അത് വളരെ ഗൗരവത്തോടു കൂടി ഗവൺമെൻറ് അത് പരിഗണിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. വളരെ പോസിറ്റീവായ മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നൽകിയത്. വിലങ്ങാട് സംബന്ധിച്ച് 24 ഉരുൾപൊട്ടലുകൾ ഉണ്ടാക്കിയതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ 40ഓളം ഉരുൾപൊട്ടലുകൾ ഉണ്ടായി എന്ന് നാട്ടുകാർ പറയുന്നു. മരണം ഒന്നാണെങ്കിൽ പോലും ഗുരുതരമായ തരത്തിലാണ് ഒരു ഗ്രാമത്തിൽ അതുണ്ടായിരിക്കുന്നത്. അവിടെ നിരവധി വീടുകൾ തകർന്നു, ഒരുപാട് വീടുകൾ, 150ഓളം വീടുകൾ വാസയോഗ്യമല്ലാതായി. 116 ഹെക്ടർ സ്ഥലത്ത് ഇനി ഒട്ടും കൃഷി ചെയ്യാൻ പറ്റില്ല. 350 ഹെക്ടർ സ്ഥലം മുഴുവൻ കൃഷി തകർന്നു. 10-25 റോഡുകൾ തകർന്നു. 7 കുടിവെള്ള പദ്ധതികൾ ഇല്ലാതായി.
7 പാലങ്ങൾ തകർന്നു. അങ്ങനെ ഗുരുതരമായി കൃഷി മുഴുവൻ പോയി. ഗുരുതരമായ നാശമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സർക്കാർ അത് പരിശോധിച്ചൊരു വിലങ്ങാട് പാക്കേജ് തയ്യാറാക്കണമെന്നുള്ളൊരു നിവേദനം കൂടി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ പഞ്ചായത്ത് തയ്യാറാക്കിയ നാശനഷ്ടങ്ങളുടെ കണക്ക് കൂടി, വാണിമേൽ പഞ്ചായത്ത് തയ്യാറാക്കിയ നാശനഷ്ടങ്ങളുടെ കണക്ക് കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏൽപ്പിച്ചിട്ടുണ്ട്. വിലങ്ങാടിനോടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നീതിപൂർവമായൊരു പരിഗണന ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഇത്തരം ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനത്തിലും മറ്റു കാര്യങ്ങളിലും സർക്കാരുമായി സഹകരിച്ചതുപോലെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും പരമാവധി സഹായിക്കാം എന്നുള്ള നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. UDFിലെ എല്ലാ പാർട്ടികളും അതിനോട് യോജിച്ച നിലപാടാണ് എടുത്തിട്ടുള്ളത്.